ഇപ്പോൾ ഞാനുള്ളത് തമിഴ്നാട്ടിലെ സേലം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. എന്തിനാണ് വന്നതെന്നൊക്കെ ഉള്ളത് നമുക്ക് വഴിയേ പറയാം. ഞാൻ സേലത്ത് രാവിലെ ഒരു കറക്കമെല്ലാം കറങ്ങി ഒരു ഓട്ടോയൊക്കെ പിടിച്ച് നേരെ റെയിൽവേ സ്റ്റേഷനിലാണ് ആദ്യം പോയത്. നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് കൊച്ചിയിലേക്കായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് ബാംഗ്ലൂരിലേക്കാണ് പോകേണ്ടി വന്നത്. അതിൻ്റെ കഥയെല്ലാം നമുക്ക് വഴിയെ തന്നെ പറയാം കേട്ടോ. നമ്മൾ നേരെ എത്തിയത് സേലം റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ്. അവിടെ നിന്ന് ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം നമ്മൾ നേരെ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് റോഡ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടെ നിന്ന് ബസ് കയറിയിട്ട് ഒമല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് അടുത്ത ബസ് കയറിയിട്ട് വേണം നമുക്ക് ഈ പറയുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട്. ഒമല്ലൂർ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള നല്ല പാവപ്പെട്ട ആൾക്കാരെല്ലാം കച്ചവടമൊക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ്. അവിടെ 555 എന്ന് പറയുന്ന ബസ്സിൽ കയറിയിട്ടാണ് നമുക്ക് ഈ പറയുന്ന സ്ഥലത്തേക്ക് പോകാൻ. ഇപ്പോൾ മനസ്സിലായി കാണും ഏകദേശമൊക്കെ. നമ്മളിതാ സേലം എയർപോർട്ടിലാണ് വന്നത്. അതിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ചിലവിൽ നമുക്കൊരു വിമാനയാത്ര നടത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അത് ഏതൊരു മലയാളിക്കും നമുക്ക് ഈ യാത്ര ചെയ്യാൻ പറ്റും. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് നേരത്തെ പറഞ്ഞ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ മെസ്സേജാണ് ഈ വന്നത്. ഞാൻ ബുക്ക് ചെയ്തിരുന്ന ഫ്ലൈറ്റ് ക്യാൻസലായിപ്പോയി. അത് അവിടെ എത്തിയതിന് ശേഷമാണ് എനിക്ക് ഈ മെസ്സേജ് വന്നത്. പിന്നെ അവസാനം അടിയൊക്കെ ഉണ്ടാക്കി ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് എൻ്റെ കൊച്ചിയിലേക്കുള്ള യാത്ര മാറ്റി നേരെ ബാംഗ്ലൂരിലേക്കുള്ള യാത്രയാണ് ഇനി നടത്താൻ വേണ്ടി പോകുന്നത്. കുറഞ്ഞ ചിലവിൽ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് വന്നതല്ലേ, അപ്പോൾ ഇതിങ്ങനെയൊക്കെയുള്ള അനുഭവം ഉണ്ടാവും. ബോർഡിംഗ് പാസും കാര്യങ്ങളെല്ലാം കിട്ടി. എയർപോർട്ട് ഒരു കുഞ്ഞ് എയർപോർട്ടാണ് കേട്ടോ അത്, സേലം എയർപോർട്ട് എന്ന് പറയുന്നത്. അതിനകത്ത് കയറിയിട്ട് ബോർഡിംഗ് പാസ് കിട്ടിയായിരുന്നു. നമ്മൾ ടിക്കറ്റ് കാണിച്ച് ബോർഡിംഗ് പാസും നമ്മുടെ സെക്യൂരിറ്റി ചെക്കിങ്ങിങ് എല്ലാം കഴിഞ്ഞ് ബെൽറ്റ് വരെ ഊരി കാണിക്കണം. എന്ന് വെച്ചാൽ ഞാൻ ലൂസായിട്ടുള്ളൊരു പാൻറ്റാണ് ഇട്ടുകൊണ്ട് പോയത്. അഴിഞ്ഞു പോവാതെ എങ്ങനെയൊക്കെയോ സെക്യൂരിറ്റി ചെക്കിങ് എല്ലാം കഴിഞ്ഞതുകൊണ്ട് ആ ചേട്ടൻ ബെൽറ്റ് ഇടുന്ന പോലെ ഞാനും ഇട്ടിട്ട് ഇതാ ഇവിടെ വന്നിരുന്നു. എനിക്ക് ബാംഗ്ലൂർ പോകേണ്ട ഫ്ലൈറ്റ് ലേറ്റ് ആയതുകൊണ്ട് മാത്രമാണ് കിട്ടിയത്. എനിക്ക് കൊച്ചിക്കായിരുന്നു പോകേണ്ടത്. ഞാൻ ടിക്കറ്റ് എടുത്തത് കൊച്ചിയിലുമായിരുന്നു. അപ്പോൾ ഇതാ ഇവിടെ ചെറിയ ചെറിയ വിമാനങ്ങളൊക്കെ പറന്ന് നടക്കുന്നുണ്ട്. ആ കാഴ്ചകളെല്ലാം നമ്മൾ എയർപോർട്ടിനകത്തിരുന്നുകൊണ്ട് റൺവേ കാണാൻ പറ്റും. അങ്ങനെ ദാ കുറേ വിമാനങ്ങൾ, അതായത് ഈ ട്രെയിനിങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ള കുഞ്ഞു വിമാനങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇവിടെ ആകെപ്പാടെ ഒരു ദിവസം 4 വിമാനങ്ങൾ മാത്രമേ പറക്കത്തുള്ളൂ. അപ്പോൾ ഇവിടെ ചെറിയൊരു കശപിശയൊക്കെ നടന്നായിരുന്നു. ഈ ഫ്ലൈറ്റ് താമസിച്ചുകൊണ്ട് ബാംഗ്ലൂരിലേക്ക് പോകുന്നവരുടെ ഫ്ലൈറ്റ് താമസിച്ചതിൻ്റെ ഒരു ചെറിയ കശപിശയൊക്കെ നടന്നായിരുന്നു. എങ്കിലും നമ്മുടെ വിമാനം ഇതല്ല നമുക്ക് പോകേണ്ട വിമാനം. ഇത് ബാംഗ്ലൂരിലേക്കുള്ള വിമാനം തന്നെയാണെന്നുണ്ടെങ്കിലും ഇത് ഇൻഡിഗോയുടെ നല്ല വൃത്തിയുള്ള വിമാനമാണ്. നമുക്കുള്ള വിമാനം ദാ വരുന്നുണ്ട്, ദാ ഇതാണ് നമുക്കുള്ള വിമാനം. ഇനി ഇൻഡിഗോയും ഈ വരുന്ന എയർലൈൻസ് എന്ന് പറയുന്ന alince എന്ന് പറയുന്ന എയർലൈൻസ് അല്ല alince എന്ന് പറയുന്ന വിമാന കമ്പനിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് നമുക്ക് അടുത്ത സീനിൽ കാണാൻ പറ്റും. അത് കസ്റ്റമറെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളത്.
ഇവിടെ ആദ്യം അനൗൺസ് ചെയ്തത് ഇൻഡിഗോയുടെയും രണ്ടാമത് അനൗൺസ് ചെയ്തത് അലയൻസിൻ്റെയുമാണ് രണ്ടാമത് അനൗൺസ് ചെയ്തത്. അതുകൊണ്ട് ഇതാണ് നമ്മുടെ ബോർഡിംഗ് പാസും ടിക്കറ്റും ഒക്കെ ആയിട്ടുള്ളത്. അവിടെ നിന്ന് എല്ലാ വിധേനയും നമുക്ക് നടന്നാണ് ഇവിടെ നിന്ന് ഫ്ലൈറ്റിൽ കയറേണ്ടത് കേട്ടോ. ബസ്സൊന്നുമില്ല, മറ്റേ ഫീഡിങ് ബസ്സൊന്നുമില്ല. നമ്മൾ നടന്ന് നേരെ കയറിയായിരുന്നു. റൺവേയിൽ തൊട്ടടുത്ത് തന്നെ എയർപോർട്ട്, അതൊരു കുഞ്ഞ് എയർപോർട്ടാണ്. അവിടെ നിന്ന് ഒരു കുഞ്ഞ് വിമാനമാണ് നമുക്ക് പോകേണ്ടത്. വളരെ ചെറിയ വിമാനമാണ്. അപ്പം ദാ നമ്മൾ അകത്തോട്ട് കയറാൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാനൊരു വിമാനയാത്ര നടത്തുന്നത്.
നമസ്കാരമൊന്നും വേണ്ട ചേച്ചി.
അങ്ങനെ കയ്യിലൊരു കുപ്പി നമസ്കാരമൊക്കെ പറഞ്ഞ് തന്നതിന് ശേഷം നമ്മൾ ഇരിക്കാനുള്ള സീറ്റിലോട്ട് പോയിരുന്നായിരുന്നു. എനിക്ക് നിർഭാഗ്യവശാൽ വിൻഡോ സീറ്റല്ല കിട്ടിയത്, തൊട്ടപ്പുറത്തുള്ള അടുത്തുള്ള സീറ്റാണ് കിട്ടിയത്. അതുകൊണ്ട് ആ ചേട്ടൻ ഒന്ന് കഥകളിയൊക്കെ കാണിക്കുന്നുണ്ട്, എന്തൊക്കെ ചെയ്യണം, വിമാനം അറിയാൻ പോയാൽ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഫ്ലൈറ്റ് എടുത്തായിരുന്നു. ചേട്ടൻ്റെ കയ്യാങ്കളി അപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നേരെ റൺവേയിലോട്ട് ദാ വിമാനം പതുക്കെ പതുക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ അനുഭവമായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു, എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, എന്താണ് ഇനി അടുത്ത് നടക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴത്തേക്കും വിമാനം വളരെ വേഗം ഇങ്ങനെ കൂടി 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 വന്നിട്ട് ദാ സ്റ്റാർട്ടിങ് പോയിന്റിലെത്തി. ഇനി ഇവിടെ നിന്നൊരു പറക്കലായിരിക്കും. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഭൂമിയിൽ നിന്ന് ആകാശത്തിലേക്കുള്ള യാത്രയാണ്. നേരെ ഒരു കൊണ്ടടിച്ചൊരു പോക്ക് പോകും എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ മുന്നിൽ മുകളിൽ ആകാശത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വിമാനമൊക്കെ ഇങ്ങനെ പറന്നു പോകുന്നത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു വിമാനത്തിൽ കയറുന്നത്. ആ വിമാനം റൺവേയിലൂടെ ഇങ്ങനെ ചീറിപ്പായാൻ വേണ്ടി പോവുകയാണ്. നമുക്കിനി ബാക്കി കാഴ്ച ഇനി ആകാശത്തിലിരുന്നു കൊണ്ട് കാണാം. ദാ വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ ദാ വിമാനം ഇങ്ങനെ സ്പീഡ് കൂടി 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 ഇങ്ങനെ പോവുകയാണ്. ദാ ഏത് നിമിഷം വേണമെങ്കിലും പൊങ്ങി പോവാം. നേരത്തെ വന്ന indigo flight ദാ അവിടെ കിടക്കുന്നത്. ദാ പൊങ്ങി പൊങ്ങി ഇപ്പം പൊങ്ങും. ദാ പൊങ്ങി, അങ്ങ് പൊക്ക് സ്വാമി. ആ ദാ പൊങ്ങി. ആഹാ, അന്തസ്. ആ എത്ര മനോഹരമായ കാഴ്ചകൾ. ഈ ഫ്ലൈറ്റിലിരിക്കുന്ന ഒട്ടുമുക്കാല യാത്രക്കാരും ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു യാത്ര ചെയ്യുന്നത്. കാരണം അങ്ങനെ ഒരു വിമാന കമ്പനിയാണിത്. കാരണം ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ എല്ലാ മാസവും വളരെ കുറഞ്ഞ, ചില ദിവസങ്ങളിൽ വളരെ കുറഞ്ഞ ചാർജായിരിക്കും കൊടുക്കുന്നത്. എനിക്കിത് കിട്ടിയത് 850 രൂപയ്ക്കാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും. 850 രൂപ മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ടാക്സും കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് 1070 രൂപയായി എനിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ. പിന്നെ ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് കുറേ കാര്യങ്ങൾ, ഇതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാം അൺബോക്സ് ചെയ്യുന്നതാണല്ലോ നമ്മുടെ പരിപാടി. എൻ്റെ ഒട്ടുസൂത്രങ്ങളൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് നേരെ അപ്പോഴത്തേക്കും ആകാശത്തിന് മുകളിൽ മേഘങ്ങൾക്ക് മുകളിലൂടെയാണ് വിമാനം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. ഓഹ്, കിലുക്കത്തിലെ ജഗതി ചേട്ടൻ നാണ്ട ഈ കാണുന്ന പോലെ നക്കി തുടച്ചാണ് കാണുന്നത് ആ ഈ വിമാനത്തിൻ്റെ ഗ്ലാസ്സുകളൊക്കെ ഇരിക്കുന്നത്. വൃത്തിയൊക്കെ വളരെ കുറവാണ്. ഭീകര വൃത്തിയൊന്നും പ്രതീക്ഷിക്കേണ്ട, കാരണം അത്രയ്ക്ക് ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഈ വിമാനത്തിൻ്റെ വലിപ്പം എത്രയാണെന്നുള്ളത് നമുക്ക് ഇത് ചെന്ന് ലാൻഡ് ചെയ്യുമ്പോഴും മനസ്സിലാവും. ഇനി നമുക്ക് നടന്ന സംഭവം പറയാം. ഞാൻ ടിക്കറ്റെല്ലാം ബുക്ക് ചെയ്ത് നേരെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊച്ചിയിൽ നിന്ന് സേലത്തേക്കും ഫ്ലൈറ്റുണ്ട്, സേലത്തിൽ നിന്നും കൊച്ചിയിലേക്കും ഫ്ലൈറ്റുണ്ട്. ഇതിനും ഇതേ റേറ്റ് തന്നെ ആകത്തുള്ളൂ, രണ്ടിനും ഏകദേശം ഒരേ റേറ്റ് തന്നെ, 850 രൂപയും പിന്നെ ടാക്സും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. എല്ലാ പൊക്കത്തിലാണ് കേട്ടോ ഇപ്പോൾ വിമാനം പോകുന്നത്. ഓരോരുത്തർ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഇങ്ങനെ ചരിഞ്ഞും മറിഞ്ഞും ഒക്കെയാണ് വിമാനം പോകുന്നത്. തലകുത്തിയൊന്നുമല്ല, കുറച്ച് ചരിഞ്ഞൊക്കെയാണ് പോകുന്നത്. ഞാൻ ഒരു അതിശയോക്തിക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. എന്താ ഭീകരമായിട്ടുള്ള കാഴ്ചയാണ്. ഇത്രയും പൊക്കത്തിലാണ് നമ്മളിങ്ങനെ പറന്ന് പോകുന്നത്. എന്നിട്ട് ബാക്കി വിഷയത്തിലേക്ക് വരാം. നമുക്ക് കൊച്ചിയിലേക്കാണ് പോകേണ്ടിരുന്നത്. പിന്നെ എനിക്ക് വിമാനത്തിൽ കയറണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോയി ഇറങ്ങാമെന്ന് വിചാരിച്ചത്. പക്ഷേ ബാംഗ്ലൂരിൽ ചെന്ന് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ നാട്ടിലുള്ള, എൻ്റെ നാട് തിരുവനന്തപുരമാണ്, തിരുവനന്തപുരത്ത് തൊട്ടടുത്താണ് എനിക്ക് വിമാനത്താവളമുള്ളത്. എൻ്റെ വീടിൻ്റെ മണ്ടയ്ക്കൂടെയൊക്കെയാണ് ഈ വിമാനം ഇങ്ങനെ ശബ്ദമൊക്കെ ഉണ്ടാക്കി പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരുടെ അടുത്തൊക്കെ പറയും, എൻ്റെ വീടിൻ്റെ മുകളിലെത്തുമ്പോഴാണ് വിമാനം ടയർ ഇങ്ങനെ താഴ്ത്തുന്നതെന്നൊക്കെ പറഞ്ഞ് ഭീകര തള്ളൊക്കെ തള്ളാറുണ്ട്. അപ്പോൾ ഒരു മുഴക്കമൊക്കെ ഉണ്ടാവാറ്. അപ്പോൾ അവർ വീട്ടുകാർ, എൻ്റെ കൂട്ടുകാരൊക്കെ ചോദിക്കും എന്താണ് ഈ മുഴക്കം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന ഒരു ഡയലോഗാണ്, അത് വിമാനത്തിൻ്റെ ടയർ ഇങ്ങനെ താഴോട്ടിറക്കുന്നതിൻ്റെ ശബ്ദമാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ തള്ളാറുണ്ട്. എനിക്കറിയത്തില്ല എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെ കാണുന്നത് ബാംഗ്ലൂരിൻ്റെ നഗരമാണ് ആ കാണുന്നത്. ബാംഗ്ലൂർ സിറ്റിയാണ് ആ താഴെ കാണുന്നത്. അവിടെ നിന്ന് മാറി നമ്മുടെ രംഗൻ ചേട്ടൻ്റെ സ്ഥലമാണ് ഈ കാണുന്നത്. രംഗൻ ചേട്ടൻ ആരോ പറ്റിച്ചില്ലേ രംഗൻ ചേട്ടനെ. അപ്പം ആ സ്ഥലത്താണിപ്പം അമ്പാൻ പറയുന്ന കേട്ടിട്ടുണ്ട്, അവിടെ ഇപ്പം ബാംഗ്ലൂർ എയർപോർട്ട് ഇപ്പം രംഗൻ ചേട്ടൻ്റെ സ്ഥലത്തിലാണ് ഇരിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ നമ്മൾ ലാൻഡിങ്ങിനുള്ള പുറപ്പാടാണ്. നിങ്ങൾക്കിത് ഈ കുറഞ്ഞ ചിലവിലുള്ള വിമാനയാത്ര നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് ബുക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി ഒരു വിമാനയാത്രയൊക്കെ നടത്തി. എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരിക്കലെങ്കിലും വിമാനയാത്ര നടത്തണമെന്നുള്ളത്. അംബാനി വരെ വിമാനം പോകുമ്പോൾ ആകാശത്തേക്ക് വായും തുറന്നിരുന്ന് നോക്കാറുണ്ടെന്നാണ് അറിഞ്ഞത്. അംബാനി, അമിതാഭ് ബച്ചനും എല്ലാവരും, ഞാനടക്കം നോക്കാറുണ്ട് ഇങ്ങനെ വായും തുറന്നിങ്ങനെ. എത്ര കണ്ടാലും മതി വരാത്ത ഒന്നാണ് ആനയും വിമാനവും ഒക്കെ. അതുകൊണ്ട് എല്ലാവരുടെയും ഒരു സ്വപ്നം തന്നെയാണ് വിമാനത്തിലേക്ക് പറക്കുക. ഇപ്പം ഗൾഫിലൊക്കെ പോകുന്നവർക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഓ ഇതൊക്കെ എന്ത് എന്നുള്ളൊരു ചിന്തയാണ്. അവരെപ്പോഴും കയറി ഇറങ്ങി നടക്കുന്നില്ലേ. ഞാനൊക്കെ ആദ്യമായിട്ടാണ്, അതുകൊണ്ടാണ് ഈ പറയുന്നത് വാചാലനാകുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിതാ റൺവേയിലോട്ട് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ദാ താന്നിറങ്ങിയായിരുന്നു. ഞാൻ കണ്ടിട്ടുള്ള എയർപോർട്ട്, ഞാൻ പറഞ്ഞല്ലോ തിരുവനന്തപുരത്തെ എയർപോർട്ടൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒറ്റ റൺവേ ഉള്ളൂ, അതുവഴി വിമാനം ഇങ്ങനെ പോകും. പക്ഷേ ഇവിടെ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഒരു 100 റൺവേ ഉണ്ട്, ഒരു 100 വിമാനവും ഇതിനകത്തുണ്ട്. എപ്പോഴൊക്കെയാണ് ഏതുവഴിയൊക്കെയാണ് പൊങ്ങയും താരയൊക്കെ ചെയ്യണമെന്നുള്ളത് എനിക്കൊരു പിടുത്തമില്ല. വിമാനത്തിനകത്ത് നമ്മൾ ആകാശത്ത് പറന്നതിനെക്കാട്ടി കൂടുതൽ സമയമാണ് ഈ റൺവേയിൽ കൂടെ നമ്മൾ ഓടണം. നോക്കിക്കോ നിങ്ങൾ, വിമാനം ഇങ്ങനെ റൺവേയിലോട്ട് ഇറങ്ങി വളരെ വേഗത ഇങ്ങനെ കുറഞ്ഞ് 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 വരികയാണ്. ആ കാണുന്നതാണ് എയർപോർട്ട്.
ഇതിന് ചുറ്റും റൺവേകളാണ്, ചുറ്റുപാട് റൺവേയാണ്. നാലാറ് വാക്കിലും കൂടെ വിമാനങ്ങൾ തലങ്ങും വിലങ്ങും ഒക്കെ പറന്ന് പോവുകയാണ്. ഒരു മിനിറ്റിനകത്തൊരു 4 വിമാനമെങ്കിലും കുതുകുതാ പറന്ന് പോണതാണ്. വാണം വിട്ടാണൊക്കെ ഒരു പോക്കാണ്. കണ്ടോ, ഇപ്പോൾ നോക്കിക്കോ, വിമാനം എന്താ സ്പീഡൊക്കെ കുറച്ച് നമ്മൾ ഓട്ടോറിക്ഷ ഓടും കണക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കുലുക്കമാണ് കേട്ടോ ഈ വിമാനം ഇറങ്ങുന്ന സമയത്ത്. അപ്പോൾ ഈ പൊങ്ങുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ വയറിൽ നിന്ന് എന്തോ ഒരു സാധനം ഇങ്ങനെ മുകളിലോട്ട് പോകുന്നൊരു ഫീലൊക്കെ നമുക്കുണ്ടാകും. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനല്ലേ പറയണത്. ഇതാ ഒരു ഇവിടെ തന്നെ കാണും ഒരു 10 വിമാനം ഇതാ കിടക്കണം. ഇതൊരു വളവൊക്കെ വളഞ്ഞ് തിരിഞ്ഞ് വന്നപ്പോഴാണ് ഇതാ ഈ കാണുന്നത്. പ്ലെയിനിന് പോകാനുള്ള വരയൊക്കെയാണ് ഇതോ ഇട്ടിരിക്കുന്നത്. നമ്മളിതാ ഇങ്ങനെ ഒരു പ്രദക്ഷിണം തന്നെ എയർപോർട്ടിന് ചുറ്റും വയ്ക്കുകയാണ്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ വിമാനത്തിൻ്റെ അയ്യരുകളിയാണ്. വലുതും ചെറുതും കുട്ടുറുബിയും കുറുവാണിയൊക്കെ ആയിട്ട് ശരിക്കും വിമാനങ്ങൾ. ഇതാ ഒരു യമണ്ട വിമാനമൊക്കെ കിടക്കണണ്ട. ഇത് ഏത് കമ്പനിയാണെന്നുള്ള ജന്മത്ത് പോലും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ വീടിൻ്റെ മണ്ടേ കൂടെ പോണ ഇൻഡിഗോയും എയർ ഇന്ത്യയും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ഇത് കേട്ട് കേൾവി പോലും ഇല്ലാത്ത കുറേ കമ്പനികളുടെ വിമാനങ്ങളൊക്കെയാണ് ഇവിടെ കിടക്കണത്. ഇത് നമുക്കറിയാം, എയർ ഇന്ത്യയുടെ വിമാനം. പിന്നെ നമ്മൾ വന്നത് ഇവിടെ ഇറങ്ങിയപ്പോഴത്തേക്കും ഈ വിമാനം, നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പ്ലെയിൻ എന്ന് പറയുന്നത് ഇതിൻ്റെ മുമ്പിൽ ഈ കാണുന്ന വിമാനങ്ങളുടെ മുമ്പിൽ നിന്നൊക്കെ ഈ നമ്മൾ ഈ ബെൻസിൻ്റെ ഇടയിൽ ഓട്ടോറിക്ഷയെ കൊണ്ടിട്ടാൽ എങ്ങനെ ഇരിക്കും, അതുപോലത്തൊരു സംഭവമാണ്. ഇതാ ഇതുവരെ നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്തിയില്ല. അളിയൻ റോട്ടിൽ കൂടെ കുറേ നേരമായി ഇതുപോലെ ഇങ്ങനെ ഓട്ടിക്കാൻ തുടങ്ങിയിട്ട് ഒരു കാ മണിക്കൂറെങ്കിലും ഇതുപോലെ ഓടിച്ചു കാണും അളിയൻ. അത്യാവശ്യം സ്പീഡിലൊക്കെ തന്നെ അതാ ഒരു പ്ലെയിൻ ഇതാ പറഞ്ഞത്, ഏത് നമ്മൾ പോയ അതേ ലൈനിൽ കൂടെ തന്നെയാണ് പറഞ്ഞത്. ഞാൻ കണ്ടിട്ടില്ല ഇതുപോലെ ഒരു ട്രാക്കിൽ ഇങ്ങനെ ഒരു റൺവേയിൽ ഇതുപോലെ 2-3 വിമാനങ്ങൾ ഒരുമിച്ച് വരണത്. വല്ല വിധേനെ നിർത്തി. അങ്ങനെ നമ്മുടെ സാധനങ്ങളും ജംഗമ വസ്തുക്കളും എല്ലാം എടുത്തുകൊണ്ട് നമ്മളിതാ എയർപോർട്ടിൻ്റെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങിയിട്ടുള്ള അതിമനോഹരമായ കാഴ്ചയെന്ന് പറഞ്ഞാൽ ഇൻഡിഗോയുടെ ഒരു 10-50 ഫ്ലൈറ്റുകൾ ഇങ്ങനെ നിരത്തി നിരത്തി നമ്മുടെ ടാക്സി സ്റ്റാൻഡിൽ കാർ ഒതുക്കിയിട്ടിരിക്കുന്ന കണക്ക് ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുകയാണ് കേട്ടാ. ശരിക്കും വിമാനങ്ങൾ, ഒരു ലോഡ് വിമാനമുണ്ട്. അവിടെ നിന്ന് നമുക്ക് പോകാനുള്ള ഫീഡിങ് ബസ്സാണ് ഇതായി കിടക്കുന്നത്. ഇതിലുണ്ട് യാത്ര കുറേ ദൂരം, ഒരു 10-15 മിനിറ്റ് ഇതിൽ തന്നെ ഇരുന്ന് യാത്രയുണ്ട്. അമ്മാതിരി എയർപോർട്ടാണ്. ഈ ഡ്രൈവറൊക്കെ വണ്ടി ഓട്ടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ റോഡിലൊക്കെ ഓടിക്കുമ്പോഴത്തേക്കും റോട്ടിൽ നോക്കിയാണ് ഓട്ടിക്കുന്നത്. ഇത് ആകാശത്ത് നോക്കി വേണം ഓട്ടിക്കാൻ. ഏത് വഴിയൊക്കെ പ്ലെയിനുകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തലങ്ങും വിലങ്ങും വരണമെന്ന് ഒരു പിടുത്തവുമില്ല. അതുപോലെയാണ് അളിയിരുന്ന് ഓട്ടിക്കാൻ പോണത്. ദാ അടുത്തത് എനിക്ക് വയ്യ, ഇത് ഘടാഘടിയന്മാരായിട്ടുള്ള വിമാനങ്ങളാണ് ഇതാ ഇതുവഴി പോണത്. ഇതാ അടുത്തതായി ഇപ്പോൾ ചീറിപ്പാഞ്ഞൊരു പോക്ക് പോകണുണ്ട്. മിനിറ്റിന് മിനിറ്റിന് ഒരു മിനിറ്റിൽ എനിക്ക് പോണൊരു 6-7 വിമാനങ്ങളാണ് പൊങ്ങി പറക്കണത്. എങ്ങോട്ടൊക്കെ ആൾക്കാർ പോകണമെന്ന് ഒരു പിടുത്തവുമില്ല. അങ്ങനെ വണ്ടിയെടുത്ത് ഇതാ ബസ് പോകും കണക്കാണ് ദാണ്ടൊരു പ്ലെയിൻ ഇതാ പോണത്. നമ്മളെ കൂടെ പാരലായിട്ട് വരികയാണ്. ഞാൻ ഈ പറഞ്ഞ കണക്ക് ഇപ്പോൾ ഡ്രൈവറെ നോക്കിക്കോ, ഡ്രൈവർ തറയിലൊന്നുമല്ല നോക്കി, റോഡിൽ നോക്കിയല്ല വണ്ടി ഓട്ടിക്കണത്, അളി ആകാശത്ത് നോക്കിയാണ് വണ്ടി ഓട്ടിക്കണത്. മേളിൽ ഇനി വേറെ വല്ല പ്ലെയിനും വന്ന് നെഞ്ചത്തോട്ട് ഇറങ്ങണമെന്നൊക്കെ നോക്കിയാണ് വണ്ടി ഓട്ടിക്കണത്. ആ പുറകിലെ ക്യാമറയിലൂടെ നോക്കണുണ്ട് ഇനി വല്ല പ്ലെയിനും വരണുണ്ടായില്ലേ എന്നുള്ളത്.
ഇതുപോലെ ഇഷ്ടം പോലെ ഒരു നമുക്ക് അത് കേട്ട് കേൾവി പോലും ഇല്ലാത്ത വിമാന കമ്പനികളാണ് ഇതാ നടക്കുന്നത്. അതുകൊണ്ട് ഇതാ നടക്കണ ഒരു മുതുക്ക് സാധനം. ആ ഏത് ഇത് ഏത് കമ്പനിയാണെന്ന് അറിയാന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അളിയനെ സമ്മതിക്കണം. എതിരെ വണ്ടി വരണമുണ്ടോയെന്ന് നോക്കണം, വേറെ പ്ലെയിന് വന്ന് നെഞ്ചത്തോട്ട് കയറണമുണ്ടോ നോക്കണം. മുതുക്ക് പ്ലെയിനുകൾ, ഇതോ മുട്ടക്കാട്ട പ്ലെയിനുകളാണ് ഇതോ പോണത്. നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുന്ന കണക്കല്ല, നമ്മൾ ഈ നേരിട്ട് പോയി ഇതൊക്കെ ഒന്ന് കാണണം. അങ്ങനെ വല്ല വിധേനെ നമ്മൾ എയർപോർട്ടിൻ്റെ വെളിയിലോട്ടെത്തി. ഇനി എയർപോർട്ടിൻ്റെ വെളിയിൽ വേറെ കഥയാണ്, അതൊന്നും ഇനി ഞാൻ പറയാൻ നിൽക്കുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ബാംഗ്ലൂർ എയർപോർട്ടിൽ വരണതും, ബാംഗ്ലൂരിൽ തന്നെ ആദ്യമായിട്ട് വരണത്. ബാംഗ്ലൂരിൽ ഇനി ടൗണിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് 1.5 മണിക്കൂറത്തെ യാത്രയുണ്ട്. എങ്ങനെയെങ്കിലും ചിലവ് കുറച്ച് വെളിയിലോട്ട് നടന്നു പോകാമെന്ന് വിചാരിച്ചാൽ ഞാൻ വഴി തെറ്റി വേറെ ഏതോ ഗുദാമിനകത്തൊക്കെ ചെന്ന് കയറി. പിന്നെ അവസാനം അവിടെ നിന്ന് തിരിച്ച് നടന്ന് ഒരു ബസ്സൊക്കെ കയറിയാണ് ഞാൻ ഇത് ബാംഗ്ലൂർ ടൗണിലെത്തിയത്. പിന്നെ അവിടെ വന്നപ്പോഴത്തേക്കും നമ്മളെ KSRTC ഉണ്ടായിരുന്നു. ഈ എയർപോർട്ടെന്ന് പറഞ്ഞാൽ സ്വർഗം, ഒരു രക്ഷയില്ലാത്ത സാധനം. ഞാൻ ഇത് TV-യിലൊക്കെ മാത്രമേ കണ്ടുള്ളൂ. മറ്റേ മയക്കുമരുന്നൊക്കെ കടത്താൻ വേണ്ടിയിട്ട് വരുന്ന വില്ലന്മാർ ഇതാണ്ട് ഇതിനകത്ത് വെച്ച് സാധനങ്ങൾ ബാഗ് കൊണ്ടുവരണതൊക്കെ ഞാൻ TV-യിൽ മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ ഇതുപോലൊരു വിമാനയാത്രയൊക്കെ നടത്തുക കേട്ടോ.